സുക്കൂറിന്റെ വീട്ടിന്റെ മുമ്പിൽ, ഇറച്ചിക്കടയ്ക്ക് മുമ്പിൽ പട്ടികൾ നിൽക്കുന്നത് പോലെ കാവൽ നിന്നവർ ലജ്ജിച്ച് തലതാഴ്ത്തുക. അതാണ് സുക്കൂറിതാ വന്നിരിക്കുന്നത്.
തിരഞ്ഞെടുപ്പ് കാലത്ത് സംസ്ഥാന സമിതി അംഗം NN Krishnadas നടത്തിയ പരാമർശത്തിലാണ് രൂക്ഷമായ വിമർശനമുയർന്നത്. ആദ്യം ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ വിമർശനത്തിനിരയായത് പട്ടി പരാമർശം. അനാവശ്യമായ പ്രയോഗങ്ങളാണ് NN കൃഷ്ണദാസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. പരാമർശം മുഴുവൻ മാധ്യമങ്ങളെയും പാർട്ടിക്കെതിരാക്കി. പെട്ടി വിഷയത്തിലും NN കൃഷ്ണദാസിന് പിഴച്ചതായി ജില്ലാ സെക്രട്ടേറിയറ്റിൽ നേതാക്കൾ പറഞ്ഞു. കൃഷ്ണദാസിന്റെ വാക്കുകൾ അനാവശ്യ ചർച്ചയ്ക്കിടയാക്കി. വിഷയത്തിൽ പാർട്ടി രണ്ട് തട്ടിലാണെന്ന പ്രതീതിയാണ് കൃഷ്ണദാസിന്റെ വാക്കുകൾ ഉണ്ടായത്. പിന്നീട് സംസ്ഥാന നേതൃത്വം പറഞ്ഞിട്ടും NN Krishnadas തിരുത്തിയില്ലെന്നും വിമർശനമുയർന്നു. സംസ്ഥാന സമിതി അംഗം NN Krishnadas പങ്കെടുത്ത യോഗത്തിൽ തന്നെയാണ് വിമർശനമുയർന്നത്. അതേസമയം പാർട്ടി നടപടിക്ക് വിധേയനായ PK ശശിയെ CITU ചുമതലകളിൽ നിന്നുകൂടി മാറ്റി. Palakkad ജില്ലാ കമ്മിറ്റി അംഗം PN Mohanan CITU ജില്ലാ പ്രസിഡന്റാകും. TM ശശിയാകും ഹെഡ്ലോഡ് യൂണിയന്റെ ജില്ലാ പ്രസിഡന്റ്. Mathrubhumi News, Palakkad.